മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് നവംബർ 4-ന് idukki ഭദ്രാസനം സ്വീകരണം നൽകുന്നതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കട്ടപ്പന സ്കൂൾ കവലയിൽ നിന്ന് ബാവയെ സ്വീകരിച്ച് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ idukki കവല അശോക ജംഗ്ഷൻ, TV junction വഴി കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലേക്ക് ആനയിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
നവംബർ 3-ന് കോട്ടയത്ത് നിന്നും കുമളിയിൽ എത്തിച്ചേരുന്ന ശ്രേഷ്ഠ ബാവ 4-ന് രാവിലെ ഭദ്രാസന മെത്രാപ്പൊലിത്തയോടും വൈദികരുമൊപ്പം തമിഴ്നാട്ടിൽ പരിശുദ്ധ സഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിവിധ പ്രോജക്റ്റുകൾ സന്ദർശിക്കും. idukki ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ സക്കറിയാസ് മോർ പീലിക്സിനോസ് അധ്യക്ഷത വഹിക്കുന്ന അനുമോദന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
അഭിഷിക്തനായ ശേഷം ഈ കാത്തോലിക്ക സ്ഥാനത്തേക്ക് സ്ഥാനത്തിൽ അവരോധിക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ idukki മേഖലയിലേക്ക് വരുന്നത്. സ്വീകരണം അത് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണ്. 4-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പള്ളിക്കവല ജംഗ്ഷനിൽ എത്തുകയും അവിടുന്ന് സ്വീകരിച്ച് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കട്ടപ്പന സെൻറ് ജോർജ് ദേവാലയത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടുന്ന് സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് ആനയിക്കുകയും അവിടെ സമ്മേളനം നടത്തപ്പെടുകയുമാണ്. ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം.
മലങ്കര കത്തോലിക്ക സഭയുടെ തിരുവല്ല രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മോർ കുറിലോസ് മെത്രാപ്പൊലീസ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Idukki MP advocate Dean Kuriakose, municipal chairperson Beena Tomy, merchant association president Sajan George തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ യോഗത്തിൽ സംബന്ധിക്കും. പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കായായിരുന്ന ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്തതിനെ തുടർന്ന് 2025 മാർച്ച് 25-ന് ലെബനനിലെ പാത്രിയാർക്കീസ് കത്തീഡ്രലിൽ വെച്ച് ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ മോറോൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയാണ് യാക്കോബായ സുറിയാനി സഭയുടെ കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലീത്ത ആയിരുന്ന ജോസഫ് മോർ ഗ്രിഗോറിയസിനെ ബസേലിയോസ് ജോസഫ് എന്ന പേരിൽ കാത്തോലിക്കയായി വാഴിച്ചത്. ലോകത്താകമാനമുള്ള വിവിധ ക്രൈസ്തവ സഭകളുടെ തലവന്മാരും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികളും കത്തോലിക്ക വാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. സ്വീകരണ സമ്മേളനം വൻ വിജയമാക്കുവാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു വരുന്നതായി വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. കട്ടപ്പന നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഭദ്രാസന സെക്രട്ടറി ജോൺ വർഗീസ് കോർ എപ്പിസ്കോപ്പ, വൈദിക secretary father Ebin Abraham, publicity convener father James Kurian, ഇടവക വികാരി ബിനോയ് ചാക്കോ കുന്നത്ത്, ഭദ്രാസന ജോയിന്റ് സെക്രട്ടറി എബ്രഹാം ഇടയത്തുപാറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.